പഴയ പ്രസ് ക്ലബ് ജംഗ്ഷന് സമീപം മുതൽ ചന്ദ്രഗിരി പാലം വരെയുള്ള കെഎസ്ടിപി പാതയിൽ തകർന്ന ഭാഗത്ത് 6500 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ ഇന്റർലോക്ക് പാകും. ആഴത്തിൽ കിളച്ച് ജിഎസ്പി ഇട്ടതിന് ശേഷമായിരിക്കും ഇന്റർലോക്ക് ചെയ്യുക. നേരത്തെ നടത്തിയ അറ്റകുറ്റപ്രവൃത്തികൾ ഫലം കാണാത്ത സാഹചര്യത്തിലാണ് ഇത്തവണ മികച്ച രീതിയിൽ പ്രവൃത്തി നടത്തുന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Kasaragod പഴയ പ്രസ് ക്ലബ്ബ് ജംഗ്ഷന് സമീപം മുതൽ ചന്ദ്രഗിരി പാലം വരെയുള്ള ഭാഗത്ത് റോഡ് തകരുന്നത് നിത്യ സംഭവമാണ്. കുണ്ടും കുഴികളും രൂപപ്പെടുന്ന ഈ ഭാഗത്തു കൂടിയുള്ള ഡ്രൈവിംഗ് വലിയ അപകട സാധ്യതയാണ് വിളിച്ചോതുന്നത്. മഴക്കാലമായാൽ കാൽനടയാത്ര പോലും സാധ്യമാകാത്ത തരത്തിലാണ് ഈ ഭാഗത്ത് റോഡ് തകർച്ചയുണ്ടാകുന്നത്. ഈ മഴക്കാലത്ത് പതിവിലും കൂടുതലായാണ് ഇവിടെ റോഡ് തകർന്നത്. തുടർന്നാണിപ്പോൾ റോഡടച്ച് അറ്റകുറ്റപ്രവൃത്തി തുടങ്ങിയത്. പാടെ തകർന്ന റോഡിന്റെ ഒരു ഭാഗം ആഴത്തിൽ കിളച്ച് ജിഎസ്പി ഇട്ടതിനു ശേഷം ഇന്റർലോക്ക് ചെയ്യുന്ന പ്രവൃത്തിയാണ് നടത്തുന്നത്. ഉറവ കണ്ടെത്തിയ ഭാഗത്തു നിന്നും ഓവുചാലിലേക്ക് വെള്ളം ഒഴുകുന്നതിനുള്ള പ്രവൃത്തിയും ചെയ്യും. ചില സ്ഥലത്ത് 85 സെന്റിമീറ്റർ താഴ്ചയിൽ കിളച്ചൊരുക്കിയാണ് ഇന്റർലോക്ക് ചെയ്യുന്നത്. നേരത്തെ 45 മീറ്റർ നീളത്തിൽ പൂർണ്ണമായി ഇന്റർലോക്ക്, ഓവുചാൽ എന്നീ പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റാണ് തയ്യാറാക്കിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ച അധികൃതർ പൊതുമരാമത്ത് വകുപ്പിന്റെ ഉന്നത മേധാവികളുടെ അനുമതിയോടെ എസ്റ്റിമേറ്റിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. എസ്റ്റിമേറ്റിൽ ഉള്ളതിനേക്കാൾ നീളത്തിൽ റോഡ് ഭാഗം തകർന്നതിനാൽ 45 മീറ്ററിനുള്ളിൽ തകരാത്ത ഭാഗം ഒഴിവാക്കി തകർന്നിട്ടുള്ള ഭാഗവും മറ്റു കുഴിയുമുള്ള സ്ഥലമുൾപ്പെടെ 6500 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ ഇന്റർലോക്ക് ചെയ്യുന്ന പ്രവൃത്തിയാണ് നടത്തുക. റോഡിന്റെ ചില ഭാഗങ്ങളിൽ കോൺക്രീറ്റ് പ്രവൃത്തികളും ചെയ്യും. ദിവസവും 1000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ ഇന്റർലോക്ക് ചെയ്താൽ 6 ദിവസത്തിലേറെ വേണം. അതിനു പുറമെ മറ്റു പ്രവൃത്തികളുമാകുമ്പോൾ 10 ദിവസം പൂർണ്ണമായും ഇതിലൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകുവാൻ സാധിക്കില്ല. 25 ലക്ഷം രൂപയുടെ പ്രവൃത്തിക്കാണ് ഭരണാനുമതി കിട്ടിയത്. എന്നാൽ 20 ലക്ഷത്തിൽ താഴെ രൂപയ്ക്കാണ് നിർമ്മാണ പ്രവൃത്തിയുടെ കരാർ ഏറ്റെടുത്തത്. റോഡടച്ച സാഹചര്യത്തിൽ മറ്റ് വഴികളിലൂടെ വാഹന ഗതാഗതത്തിനായി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Kasaragod.